ജീവൻ പൊലിഞ്ഞത് ചികിത്സാ പിഴവിലോ? ആലപ്പുഴയിലേക്കാണ് ആദ്യം. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിൽ പ്രസവം നിർത്തൽ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ യുവതി മരിച്ചത് ചികിത്സാ പിഴവ് കൊണ്ടെന്ന് ബന്ധുക്കൾ. ഗുരുതരാവസ്ഥയിലായ യുവതിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ വൈകിയെന്നും ആരോപണമുണ്ട്. വിദഗ്ധ ഡോക്ടേഴ്സിന്റെ സാന്നിധ്യത്തിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് മുൻമന്ത്രി ജി സുധാകരൻ ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടു.
ആലപ്പുഴ പഴയവീട് സ്വദേശി ആശാ ശരത്ത് ഇന്നലെ വൈകിട്ടാണ് മരിച്ചത്. വനിതാ ശിശു ആശുപത്രിയിലെ ശസ്ത്രക്രിയയ്ക്കിടെയുണ്ടായ പിഴവാണ് മരണത്തിന് കാരണമെന്ന് ബന്ധുക്കൾ.
തീർച്ചും നൂറ് ശതമാനം ചികിത്സാ പിഴവ് തന്നെ, അത് ഞങ്ങൾക്ക് അറിയാം. അതായത് മൂന്ന് ദിവസമായിട്ട് ഈ ഡബ്ല്യു എൻ സി ഹോസ്പിറ്റലിലോട്ട് നടന്ന് സകല ടെസ്റ്റുകളും ചെയ്തതാണ്, എല്ലാ ടെസ്റ്റും ചെയ്തതാണ്. ടെസ്റ്റ് ചെയ്തിട്ടാണ് ഡോക്ടർ ഡേറ്റ് ഫിക്സ് ചെയ്തത്.
കുടുംബം ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ഫോറൻസിക് സർജന്റെയും രണ്ട് പോലീസ് സർജന്മാരുടെയും സാന്നിധ്യത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം. വണ്ടാനം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം നാളെ ബന്ധുക്കൾ ഏറ്റുവാങ്ങും. വിദേശത്ത് ജോലി ചെയ്ത ആശയുടെ ഭർത്താവ് ശരത്ത് നാട്ടിലെത്തിയ ശേഷം നാളെ വൈകിട്ട് മൂന്ന് മണിയോടെയാകും സംസ്കാരം. ഏഴും നാലും വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ട് ഇവർക്ക്. മുൻമന്ത്രി ജി സുധാകരൻ ആശയുടെ വീട്ടിലെത്തി ബന്ധുക്കളെ കണ്ടു. ജില്ലാ പോലീസ് മേധാവിയുമായി ഫോണിൽ സംസാരിച്ചു. സ്വകാര്യ മെഡിക്കൽ സ്റ്റോറിൽ ഫാർമസിസ്റ്റായ ആശയെ വെള്ളിയാഴ്ച രാവിലെയാണ് ശസ്ത്രക്രിയയ്ക്കായി കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശസ്ത്രക്രിയയ്ക്കിടെ അമിത രക്തസ്രാവമുണ്ടായി. ഗുരുതരാവസ്ഥയിലായിട്ടും ഒരു മണിക്കൂർ കഴിഞ്ഞാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയതെന്ന് പരാതിയുണ്ട്. Twenty four Alappuzha.